കഴിഞ്ഞ മത്സരത്തിൽ കിലിയൻ എംബാപ്പെ സ്കോർ ചെയ്തത് 4 ഗോളുകളാണ്. ആ സമയത്ത് ആ ഒരു UCL മത്സരം കണ്ടവർക്കറിയാം. അപ്പോൾ ആ ഒരു സ്ക്രീനിൽ കാണിച്ചിട്ടുള്ളതാണിത്. കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഇതുപോലൊരു സാധനം കാണിച്ചിട്ടുണ്ടായിരുന്നു. 2013-14 സീസൺ UCL സാക്ഷാൽ ക്രിസ്ത്യാനോ ronaldo ഇതുപോലെ 5 മത്സരങ്ങളിൽ നിന്ന് 9 ഗോൾ സ്കോർ ചെയ്തിരുന്നു ചാമ്പ്യൻസ് ലീഗിൽ. അപ്പൊ ഈ ഒരു സീസണിൽ ഇപ്പോൾ കിലിയൻ എംബാപ്പെ 5 മത്സരങ്ങളിൽ നിന്ന് 9 ഗോൾ സ്കോർ ചെയ്തിട്ടുണ്ട്. അപ്പൊ എന്റെ ചോദ്യം Real Madrid ഫാൻസിനോടാണ്. റയൽ മാഡ്രിഡിനെ സംബന്ധിച്ച് അവരുടെ ഏറ്റവും ആ ഒരു പ്രസ്റ്റീജ് ആയിട്ടുള്ള ഏറ്റവും വലിയൊരു ജേഴ്സി നമ്പർ എന്ന് പറയുന്നത് നമ്പർ 7 ആണ്, ronaldo ഇട്ടിരുന്ന 7-ാം നമ്പർ ജേഴ്സി. അപ്പോൾ ഇപ്പോൾ അത് ഇടുന്നത് vinicius ജൂനിയർ ആണ്. vinicius ജൂനിയറിനേക്കാൾ ആ 7-ാം നമ്പർ ജേഴ്സിക്ക് കുറച്ചുകൂടി അർഹനായിട്ടുള്ള താരമാണ് കിലിയൻ എംബാപ്പെ എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം ക്രിസ്ത്യാനോ ronaldo നടത്തിയിട്ടുള്ള ആ ഒരു പ്രകടനം ഉണ്ടല്ലോ, അതിന്റെ അടുത്തെങ്കിലും എത്തുന്ന പോലത്തെ ഒരു പ്രകടനം vinicius ജൂനിയറിന്റെ ഭാഗത്ത് ഞാൻ കണ്ടിട്ടില്ല. ഓക്കെ, vinicius നല്ല പ്ലെയറാണ്, വിനീഷ്യസിലൂടെ റയൽ ചാമ്പ്യൻസ് ലീഗ് ഒക്കെ നേടിയിട്ടുണ്ട്. എന്നാൽ പോലും ഇപ്പോൾ എംബാപ്പെ നടത്തുന്ന ആ ഒരു പെർഫോമൻസ് ഉണ്ടല്ലോ, വിനീഷ്യസിനേക്കാൾ മികച്ചൊരു പെർഫോമൻസ് ആണ് കറന്റ്ലി എംബാപ്പെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. വിനീഷ്യസിന്റെ ആ ഒരു റയൽ ടോട്ടൽ കരിയർ ഉണ്ടല്ലോ, അതിനേക്കാൾ മികച്ച രീതിയിൽ ഗോൾ സ്റ്റാറ്റ്സിന്റെ കാര്യത്തിലേക്ക് കറന്റ്ലി എംബാപ്പെ എത്തിയിട്ടുമുണ്ട്. ഈ ഒരു സീസണിലും ലാലിഗയിലായാലും ചാമ്പ്യൻസ് ലീഗിലായാലും ഗോൾഡൻ ബൂട്ട് നേടാൻ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ളൊരു താരമാണ് കിലിയൻ എംബാപ്പെ. ഇപ്പൊ എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യമാണ്, വിനീഷ്യസിന്റെ ആ ഒരു നമ്പർ ജേഴ്സി ഉണ്ടല്ലോ, 7-ാം നമ്പർ ജേഴ്സി, അത് വിനീഷ്യസിനേക്കാൾ കൂടുതൽ അർഹനായിട്ടുള്ളത് എംബാപ്പയാണ് എന്നതാണ് എന്റെ ഒരു ഒപ്പീനിയൻ. എന്താണ് നിങ്ങളുടെ ഒപ്പീനിയൻ? Comment below.